വിശദമായ വാർത്തയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി അടക്കം ആറ് പ്രതികൾക്കും ഇരുപത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. വിവിധ കുറ്റങ്ങൾക്ക് പ്രത്യേകം ശിക്ഷ വിധിച്ചെങ്കിലും ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. റിമാൻഡ് കാലാവധി ശിക്ഷയിൽ നിന്നും ഇളവ് ചെയ്യുന്നതോടെ പൾസർ സുനിക്ക് പതിമൂന്ന് വർഷമായി തടവ് ശിക്ഷ കുറയും.
നടിയെ ആക്രമിച്ച കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഒന്ന് മുതൽ ആറ് വരെ പ്രതികളായ പൾസർ സുനി, മാർട്ടിൻ ആന്റണി, മണികണ്ഠൻ, വിജീഷ്, വടിവാൾ സലീം, പ്രദീപ് എന്നിവർക്ക് ഇരുപത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഗൂഢാലോചനയ്ക്കും കൂട്ടബലാത്സംഗ കുറ്റത്തിനും ഇരുപത് വർഷം കഠിന തടവ് ശിക്ഷയും അൻപതിനായിരം രൂപ പിഴയും. തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം കഠിന തടവ്, ഇരുപത്തി അയ്യായിരം രൂപ പിഴ. അന്യായമായി തടങ്കലിൽ വെക്കലിന് ഒരു വർഷം വെറും തടവ്. ഇങ്ങനെ വിവിധ കുറ്റങ്ങൾക്ക് വെവ്വേറെ ശിക്ഷയാണ് വിധിച്ചതെങ്കിലും ഇവയെല്ലാം ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. വിചാരണ കാലയളവിലെ ജയിൽവാസം ശിക്ഷയിൽ നിന്നും കുറയ്ക്കും. പൾസർ സുനി നിലവിൽ ഏഴര വർഷവും മറ്റു പ്രതികൾ അഞ്ചര വർഷത്തിലധികവും ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഇക്കാലയളവ് ശിക്ഷയിൽ നിന്നും കുറയ്ക്കുന്നതോടെ പൾസർ സുനിക്ക് പന്ത്രണ്ട് വർഷത്തോളം മാത്രമേ കഠിന തടവ് അനുഭവിക്കേണ്ടി വരികയുള്ളൂ. പിഴത്തുകയിൽ അഞ്ചു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകണം. അതിജീവിതയുടെ മോതിരവും തിരികെ നൽകണം. തൊണ്ടിമുതലുകളായ മൊബൈൽ ഫോൺ, പെൻഡ്രൈവ് എന്നിവ അതീവ രഹസ്യ സ്വഭാവത്തോടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ സൂക്ഷിക്കണമെന്നും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിർദ്ദേശിച്ചു. കേസിന്റെ ഉദ്വേഗജനകമായ സ്വഭാവം വിധിയെ ബാധിച്ചിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ പരിപൂർണമായ നീതി ലഭിച്ചില്ലെന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതികരിച്ചു.
ശിക്ഷയിൽ നിരാശനാണ്. കാരണം ശിക്ഷ മാക്സിമം ശിക്ഷ പ്രതികൾക്ക് കൊടുക്കണമെന്ന് ശക്തമായി വാദിച്ചിരുന്നു. കാരണം മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന വെച്ച് ഒരു ക്രൈം നടത്തുന്ന പ്രതികൾക്ക് ഏറ്റവും ഇളവായ ശിക്ഷ നൽകുന്നത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത്, നീതിപീഠത്തിന് നൽകുന്നത്.
കോടതി പറഞ്ഞത്
ഇരുപത് വർഷം മിനിമം എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം വരെക്ക് മുകളിൽ എത്ര വർഷം വേണമെങ്കിലും കോടതിക്ക് ശിക്ഷിക്കാം. അത് ഇരുപത് വർഷം പാർലമെൻറ്റ് നിശ്ചയിച്ച മിനിമം കൺവിക്ഷനാണ്. അത് ഒരു കോടതിയുടെ ഔദാര്യമല്ല, അത് പ്രോസിക്യൂഷൻ്റെ അവകാശമാണ്.
മേൽക്കോടതിയിൽ അപ്പോൾ നീതി കിട്ടുന്നതാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത് കുറെ കൂടി.
തീർച്ചയായിട്ടും
വിചാരണ കോടതിയിൽ നിന്ന് നീതി കിട്ടിയില്ല എന്നാണോ?
നീതി കിട്ടിയില്ല എന്നുള്ളതല്ല, പരിപൂർണ്ണ നീതി കിട്ടിയില്ല എന്നുള്ളത്.
ജനം, കൊച്ചി.